പരീക്ഷ പേ ചർച്ചയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച കോഴിക്കോട് സ്വദേശി യുക്ത ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
ഞാൻ യുക്ത കെ, ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ B A Honours Political Science എന്ന കോഴ്സിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. സ്കൂൾ കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക പിരിമുറുക്കവും അതേപോലെ പരീക്ഷാ പേടിയിൽ നിന്നും അകന്നു നിൽക്കാൻ വേണ്ടി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നടത്തിയ പരീക്ഷാ പേ ചർച്ച രണ്ടായിരത്തി ഇരുപതിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിരുന്നു. കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം നടത്തിയ മൈ ഗവിന്റെ സഹകരണത്തോടുകൂടി നടത്തുന്ന ഈ പരിപാടിയിൽ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ ഉപന്യാസ വിജയികൾ ഉപന്യാസ വിജയികളായ കേരളത്തിൽ നിന്നും ഇരുപത്തഞ്ച് പേരിൽ തിരഞ്ഞെടുത്തതിൽ ഒരാളാകാൻ എനിക്ക് സാധിച്ചിരുന്നു. ഈ പരിപാടിയിൽ അദ്ദേഹം ധാരാളം കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അവയിൽ ഏറ്റവും ആകർഷിതമായി തോന്നിയത് പരീക്ഷയെ നമ്മൾ എങ്ങനെ കാണണം എന്ന് പറഞ്ഞതിലൂടെയായിരുന്നു. അതായത്.